ഇന്ന് നമ്മൾ കാണിക്കുന്ന ബ്രൈഡൽ മേക്കപ്പ് ഒന്നുമല്ല കേട്ടോ, ഒരു ഗ്രൂമിൻ്റെ സിസ്റ്റർക്ക് ചെയ്യുന്ന മേക്കപ്പാണ്. അതായത് നമുക്കൊരു ഗസ്റ്റ് ലുക്കിലൊക്കെ പോകാൻ പറ്റിയ ഒരു സിമ്പിളായിട്ടുള്ള മേക്കപ്പാണ്. സിമ്പിളെന്ന് വെച്ചാൽ ഒരു ട്രഡീഷണൽ ലുക്കിൽ സിമ്പിളായിട്ടുള്ള ഒരു മേക്കപ്പാണ്. ആളെന്നെ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താണ് എന്നെ കണ്ടുപിടിച്ചത്. അങ്ങനെ വിളിച്ചിട്ട് പറഞ്ഞു, ബ്രദറിൻ്റെ മാരേജാണ്, സിമ്പിളായിട്ടുള്ളൊരു ലുക്ക് വേണം, അത് ഒത്തിരി ബ്യൂട്ടി കോൺഷ്യസ് ഒന്നുമല്ല ആളങ്ങനെ പാർലറിലൊന്നും പോകാറില്ല, ലൈറ്റായിട്ട് ജസ്റ്റ് ഒരു ലിപ്സ്റ്റിക്ക് മാത്രമൊക്കെ യൂസ് ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. സിമ്പിൾ ലുക്കിൽ റെഡിയാക്കി കൊടുക്കണമെന്ന് പറഞ്ഞിരുന്നു. ആളുടെ ഐയിൽ ഞാൻ കുറച്ചൊന്ന് കോൺസെൻട്രേറ്റ് ചെയ്താണ് ചെയ്തത്. കണ്ണ് ചെയ്തപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, കാജൽ ഞാൻ തന്നെ എഴുതിക്കോളാം, വേറൊരാൾ എഴുതുമ്പോൾ ചിലർക്ക് അങ്ങനെയാണല്ലോ, വേറൊരാൾ എഴുതുമ്പോൾ അതൊരിക്കലും കംഫർട്ടബിൾ ആയിരിക്കില്ല ചിലർക്ക്, അങ്ങനെ കണ്ണ് നിറയാനോ അങ്ങനെയുള്ള ഇഷ്യൂസൊക്കെ ഉണ്ട്. പക്ഷേ ആളാദ്യം പറഞ്ഞു, ആദ്യം ഞാൻ ഓക്കെ പറഞ്ഞു, പിന്നെ ചെയ്തു വന്നപ്പോൾ ഞാൻ പറഞ്ഞു ഞാനൊന്ന് എഴുതി നോക്കാം, എന്നിട്ട് പറ്റിയില്ലെങ്കിൽ മോള് മാറ്റിക്കോ എന്ന് ഞാൻ പറഞ്ഞിരുന്നു. പക്ഷേ എഴുതി വന്നപ്പോൾ ആൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ, ആളുടെ കണ്ണ് നല്ല ഹൈലൈറ്റഡായി. പിന്നെ ഞങ്ങൾ ചെറിയൊരു ഐലാഷസൊക്കെ വെച്ചു, നാച്ചുറൽ ലുക്കിൽ വരുന്ന ഒരു ഐലാഷസൊക്കെ വെച്ചപ്പോൾ ആൾ ഭയങ്കര ഹാപ്പി ആയിട്ടോ. ഒരു പിങ്ക് സാരിയാണ് ആൾ യൂസ് ചെയ്യുന്നത്. അപ്പം ഞാനൊരു ചെറിയൊരു matte finishing pink eye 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 shadow ആണ് യൂസ് ചെയ്തത്. എന്നിട്ട് അതിൻ്റെ മേളിൽ നമ്മൾ ചെറിയൊരു ഷിമറിങ് ഒക്കെ കൊടുത്തിട്ട് അങ്ങനെ ഏകദേശം I മേക്കപ്പൊക്കെ ഫിനിഷായി. ഇനി നമ്മൾ ഫേസിലായാലും ഈ പറയുന്ന ലൈറ്റായിട്ട് ആളുടെ സ്കിൻ ടോണിന് സെയിം സ്കിൻ ടോണാണ് യൂസ് ചെയ്തത്. ഇപ്പോൾ എല്ലാവരും അങ്ങനെ തന്നെയാണല്ലോ, സെയിം സ്കിൻ ടോണ്. ഒത്തിരി വെളുത്ത പോലെ ഇരിക്കുന്ന ആർക്കും ഇഷ്ടമല്ല, പുട്ടിയടിച്ച ഫീൽ ഇഷ്ടമല്ല, നാച്ചുറൽ ലുക്കാണല്ലോ എല്ലാവർക്കും വേണ്ടത്. അങ്ങനെ തന്നെയാണ് ആളുടെ സ്കിന്നും അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത സ്കിന്നായിരുന്നു, നല്ല ഫീച്ചേഴ്സൊക്കെ ആയിരുന്നു കേട്ടോ കുട്ടിക്ക്. ഫസ്റ്റ് ടൈം ഞാൻ കാണുമ്പോൾ ഞാൻ വിചാരിച്ചു ആളുടെ മാരീഡ് അല്ലാന്ന്, പക്ഷേ ആൾ മാരീഡാണ്. ഒരു മൂന്ന് വയസ്സുള്ള കുട്ടിയുള്ളൊരു കുട്ടിയാണിത്. അപ്പോൾ ഫസ്റ്റ് കണ്ടപ്പോൾ എനിക്ക് തോന്നി ചെറിയ കുട്ടിയാണെന്ന്, പക്ഷെ അത്ര ചെറിയ കുട്ടിയല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ആളുടെ ഫേസ് മേക്കപ്പൊക്കെ ഇതുപോലെ നമ്മൾ അധികം ഓവറല്ലാണ്ട് ലൈറ്റായിട്ട് ലൈറ്റായിട്ടൊരു ബ്ലഷൊക്കെ ഇട്ടിട്ട് ലൈറ്റ് മേക്കപ്പ് കൊടുത്തു കേട്ടോ. ആൾക്ക് ഭയങ്കര അത്ര ബ്യൂട്ടി കോൺഷ്യസ് ഒന്നും അല്ലാത്തതുകൊണ്ട് അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊന്നുമില്ല, എൻ്റെ ഇഷ്ടത്തിന് ചെയ്തോളൂ എന്നാണ് കേട്ടോ വന്നപ്പോൾ തൊട്ട് പറഞ്ഞത്. പിന്നെ നമ്മൾ ഹെയർ സ്റ്റൈൽ ആദ്യം എൻ്റെ അടുത്ത് പറഞ്ഞു പാർട്ടീഷൻ എപ്പോഴും സൈഡിൽ പാർട്ടീഷനാണ് ആളെടുക്കുന്നത്, അങ്ങനെ എടുത്താൽ മതി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ നമുക്ക് നോക്കാം കേട്ടോ എന്ന് പറഞ്ഞു. പിന്നെ ബൺ ചെയ്യണം, ആളുടെ ഇത്തിരി സ്ലിമ്മാണ് ആളപ്പോൾ കഴുത്ത് കുറച്ച് ഇങ്ങനെ തിന്നായതുകൊണ്ട് എന്നോട് പറഞ്ഞു ബൺ ചെയ്താൽ എനിക്ക് ചേരുമോ എന്ന് അറിയില്ല. ഞാൻ പറഞ്ഞു നമുക്ക് നോക്കാം. അങ്ങനെ ഞാനൊരു ലോ ബണ്ണാണ് കൊടുത്തത്. കുറച്ച് ലോ ബണ്ണ് കൊടുത്താൽ കുറച്ച് തിന്നായിട്ടുള്ള കഴുത്തുള്ളവർക്ക് നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഒരിക്കലും ഇത്തിരി സ്ലിമ്മായിട്ടുള്ളവർ മാക്സിമം ഹൈ ബണ്ണ് കൊടുക്കാതിരിക്കുക, ലോ ബണ്ണിൽ കുറച്ച് വലുതായിട്ട് തന്നെ ചെയ്തു. പിന്നെ ആൾ പറഞ്ഞ പോലെ ഞാൻ സൈഡ് പാർട്ടീഷനൊന്നും എടുത്തില്ല. ആൾക്ക് ഞാൻ നോക്കിയപ്പോൾ ബാക്കിൽ ഫോർഹെഡ് വളരെ കുറവായതുകൊണ്ട് ഞാൻ ബാക്ക് കോമ്പ് കൊടുത്തിട്ടാണ് കേട്ടോ ചെയ്തത്. ചെയ്തു വന്നപ്പോൾ ആൾ ഭയങ്കര ഹാപ്പിയായി. രേവതി എന്നാണ് കുട്ടിയുടെ പേര്. പിന്നെ സാരി കുറച്ച് പാടായിരുന്നു നമുക്ക് ഉടുപ്പിക്കാൻ, കുറച്ച് സ്റ്റിഫായിട്ടുള്ളൊരു സാരി ആയിരുന്നു. പക്ഷേ നമ്മളത് അയൺ ചെയ്ത് ഒരു രീതിയിലൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുത്തു. കുറച്ച് സ്റ്റിഫായിരുന്നു, അയൺ ചെയ്തിട്ടും അതങ്ങനെ ഒതുങ്ങുന്നില്ലായിരുന്നു. ഇതായിരുന്നു കേട്ടോ ആളുടെ ഫൈനൽ ലുക്ക്.